എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്മിതൂസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്നും ഒരേ ടൈപ്പിൽ ഇഡലിയും ദോശയൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. എന്നാൽ നമുക്ക് ഇഡലിയെ തന്നെ മാറ്റി ഒന്നെടുത്താലോ? വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ പ്രത്യേകിച്ച് കറികളൊന്നും വേണമെന്നില്ല. പിന്നെ അത്യാവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ചട്നിയോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് ഇതിന് സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഞാൻ നോക്കിയിട്ട് ഇതിനിപ്പം കറികളുടെ ഒന്നും ആവശ്യമില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇഡലിയുടെ റെസിപ്പി തന്നെയാണ്. എന്നാൽ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ സാധാരണ നമ്മൾ ഇഡ്ഡലിയൊക്കെ തയ്യാറാക്കുന്ന പോലെ തന്നെ മാവ് അതിനുള്ളത് അരച്ചെടുക്കുക. ഞാൻ രണ്ട് കപ്പ് അരിക്ക് മുക്കാൽ കപ്പ് ഉഴുന്നും ഒരു അര ടീസ്പൂൺ ഉലുവയും അര കപ്പ് ചോറുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അരച്ചെടുക്കുമ്പോൾ രണ്ട് ഐസ് ക്യൂബും കൂടിയിട്ട് അരച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് രണ്ട് ഐസ് ക്യൂബും കൂടിയിട്ട് അരച്ചെടുക്കണം. പച്ചരിയും ഉഴുന്നും ഞാൻ ഏകദേശം ഒരു അഞ്ച് മണിക്കൂറോളം കുതിർക്കാൻ വെച്ചിട്ടാണ് ഞാൻ അരച്ചെടുക്കാൻ തുടങ്ങുന്നത്. ഇപ്പം നല്ല മയത്തിൽ തന്നെ എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലതായിട്ട് കൈവച്ചൊന്ന് ഇതിനെ യോജിപ്പിച്ചെടുക്കണം. ഇനി അരക്കപ്പ് ചോറിന് പകരം അരക്കപ്പ് അവൽ ചേർത്ത് കൊടുത്താലും വെള്ള അവൽ കുതിർത്തത് ചേർത്ത് കൊടുത്താലും മതിയേ. എന്നിട്ട് ഒരു ഏഴെട്ട് മണിക്കൂർ ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാവുന്നതാണ്, നമ്മൾ സാധാരണ ഇഡ്ഡലിയൊക്കെ തയ്യാറാക്കുന്ന പോലെ തന്നെ. ഇനി ഈ പൊടി ഇഡ്ഡലി തയ്യാറാക്കുന്നതിനായിട്ട് നമുക്ക് കുറച്ച് മസാല മസാലപ്പൊടി തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ചനാഡാല, നമുക്കറിയാമല്ലോ ഡാൽ കറിയൊക്കെ വെക്കുന്ന ചനാഡാലാണ് എടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന്, ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന്, അര ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു ടേബിൾ സ്പൂൺ കപ്പലണ്ടി, ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിലുപയോഗിക്കുന്ന കുരുമുളകും മുളകും ഒക്കെ നമ്മുടെ എരിവിനനുസരിച്ച് മാത്രം എടുത്താൽ മതി. ഇനിയും ഇതൊന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് നമുക്ക് അര ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ എള്ളാണ്, വെളുത്ത എള്ളും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. കാരണം ഈ എള്ളും ജീരകമൊക്കെ പെട്ടെന്നങ്ങ് കളറ് മാറും. അതുകൊണ്ടാണ് കുറച്ച് കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പും ഒക്കെ റോസ്റ്റായി വന്ന ശേഷം മാത്രമേ ജീരകവും എള്ളും ഒക്കെ ചേർത്ത് കൊടുക്കാവൂ. ഇനിയും ഇതിൻ്റെ കളർ മാറുന്നിടം വരെ നമുക്കൊന്ന് റോസ്റ്റാക്കി എടുക്കാം. ഇപ്പം കണ്ടാൽ തന്നെ അറിയാമല്ലോ ഇതിൻ്റെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഞാനത് വേറൊരു പാനിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൽ ഈ പാനിലേക്ക് തന്നെ ഒരു വറ്റൽമുളക്, കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. അഞ്ചോ ആറോ കാശ്മീരി ചില്ലി എടുക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണേ.
ഞാൻ കറിവേപ്പില ആ തണ്ടോടുകൂടെ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്, ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഉണക്കമുളകും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം വറുത്തെടുത്ത കടലപ്പരിപ്പൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പം ആ കടലപ്പരിപ്പും കപ്പലണ്ടിയും എല്ലാം കൂടി ഇട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് ഇപ്പം വറുത്ത് വെച്ചിരിക്കുന്ന മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടെ നന്നായിട്ട് പൊടിച്ചെടുക്കാം. എന്നിട്ട് ഇനി ഈ പൊടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പും കാൽ ടീസ്പൂൺ മാത്രം കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണേ. അതും കൂടെ ചേർത്ത് നല്ലതായിട്ട് യോജിപ്പിച്ചെടുക്കണം. നമുക്ക് ഇനി ഇതിനകത്തുനിന്ന് ആവശ്യമുള്ളത്രയും പൊടി എടുക്കാം കേട്ടോ. ഇത് നമുക്ക് സൂക്ഷിച്ച് വെക്കാമേ. നമ്മൾ ഗരം മസാലപ്പൊടിയൊക്കെ സൂക്ഷിച്ച് വെക്കത്തില്ല, അതുപോലെ തന്നെ കുപ്പിക്കകത്തിട്ട് അടച്ച് നല്ല ടൈറ്റായിട്ടുള്ള കുപ്പിക്കകത്തിട്ട് അടച്ച് വെച്ചാൽ വളരെ കാലം ഇത് കേടുകൂടാതെ ഇരിക്കും. അത് നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഈ ഒരു പൊടി ഉപയോഗിക്കുകയും ചെയ്യാം. ഇനി ഞാനിപ്പം ആവശ്യമുള്ളത് മാത്രം എടുക്കുന്നു. എന്നിട്ട് ബാക്കി ഞാൻ ഇതുപോലെ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പോവാണ്. ഗീ പൊടി ഇഡ്ഡലിയാണ് തയ്യാറാക്കുന്നത്, നെയ്യ് വെച്ചുള്ള ഇഡ്ഡലിയാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ പാനിലേക്ക് ഞാൻ രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ നെയ്യ് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ കടുക് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. കടുക് ഒന്ന് പൊട്ടിത്തുടങ്ങുമ്പോൾ മാത്രം ഇതിലേക്ക് അര ടീസ്പൂൺ ഉഴുന്നും കാൽ ടീസ്പൂൺ ജീരകം അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ നെയ്ക്കകത്തേക്ക് കടുക്, ഉഴുന്ന്, ജീരകം, കറിവേപ്പില ഇത്രയുമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഉഴുന്നിൻ്റെയൊക്കെ കളറ് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്ന പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം രണ്ട് ടേബിൾ സ്പൂൺ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് തീ അങ്ങ് ഒന്നി കുറച്ച് വെക്കണം, അല്ലെങ്കിൽ അങ്ങ് ഓഫ് ചെയ്തേക്കണേ. അല്ലെങ്കിൽ ഈ പൊടി കരിഞ്ഞു പോകും. പൊടി കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതിൽ വേറൊരു ടേസ്റ്റായി പോകും. അതുകൊണ്ട് തന്നെ ഒന്നി തീ ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ തീ വളരെ കുറച്ച് മാത്രം വെക്കാവുന്നതാണ്. നെയ്ക്കകത്ത് നമുക്ക് ഈ പൊടി ഒന്ന് വഴറ്റിയ ശേഷം നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇഡ്ഡലി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ ഇഡ്ഡലിയാണ് ഞാൻ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഇതാണ് വളരെ ടേസ്റ്റി ആയിട്ടുള്ളത്. വലിയ ഇഡ്ഡലി വെച്ച് നമുക്ക് സെയിം ചെയ്യാവുന്നതാണ്, പക്ഷേ ഇത് കുറച്ചുകൂടെ ടേസ്റ്റ് തരുന്നതാണ്. ഞാനിപ്പം ഏകദേശം ഒരു ഇരുപത്തഞ്ച് കൊച്ചിഡ്ഡലി എടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം അതിനാണ് ഈ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മസാലപ്പൊടി ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി ഈ മസാലയിൽ കിടന്ന് ഇതിനെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. തീ ഇനിയിപ്പം കുറച്ച് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക.
ഇനി നമുക്ക് ഇതിലേക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഉണക്കമുളക് പൊടിച്ച് ചേർത്ത് കൊടുത്താൽ മതിയേ. എന്നിട്ട് നല്ലതായി ഒന്നുകൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ആ മസാല എല്ലാം ആ ഇഡ്ഡലിയിലൊന്ന് നന്നായിട്ട് പിടിച്ചു വരണമേ. അതുവരെ അതിനെ യോജിപ്പിച്ചെടുക്കണം. ഇനിയിപ്പം ചെറിയ ഇഡ്ഡലി തയ്യാറാക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ സാധാരണ തയ്യാറാക്കുന്ന ഇഡ്ഡലി ഉണ്ടല്ലോ, അതിനായാലും ഈ മസാലക്കൂട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റിയാണ്. ഞാൻ നമ്മൾ തയ്യാറാക്കുന്ന സാധാരണ ഇഡ്ഡലി വെച്ചും ഇതിനകത്തൊന്ന് കോട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു മസാലക്കൂട്ടിൽ ആ ഇഡ്ഡലി കോട്ട് ചെയ്തെടുക്കുമ്പോഴായാലും ടേസ്റ്റാണ്. അല്ലെങ്കിൽ ആ ഇഡ്ഡലി രണ്ടായിട്ട് മുറിച്ചിട്ടാലും മുറിച്ചിട്ടിട്ട് ഇങ്ങനെ തയ്യാറാക്കി എടുത്താലും മതി കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ മസാലക്കൂട്ടിൽ ഈ ഇഡ്ഡലി തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റും ആവും ഇഡ്ഡലി കേട്ടോ. എല്ലാവരും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന് പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ഒരാവശ്യമില്ല. ഇനിയും കറി നിർബന്ധമുള്ളവർക്ക് മാത്രം ഉപയോഗിക്കാം കേട്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. കാരണം മസാലക്കൂട്ടെല്ലാം നന്നായിട്ട് ഇഡ്ഡലിയെ കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു സ്റ്റെപ്പ് വേണമെങ്കിൽ മാത്രം ചെയ്ത് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ പക്ഷേ ഒരു അര ടീസ്പൂൺ നെയ്യും കൂടെ ഏറ്റവും ലാസ്റ്റ്, അതായത് തീ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലതായിട്ട് ഒന്നുകൂടൊന്ന് യോജിപ്പിച്ചെടുക്കുക.
ഈ ഒരു ശരിക്കും പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ ഒരു മസാലക്കൂട്ട് നേരത്തെ നമ്മളൊന്ന് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു റെസിപ്പി തന്നെയാണ്. വളരെ വ്യത്യസ്തമായിട്ടൊക്കെ ചെയ്യുമ്പം കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇതുപോലെ തന്നെ നമുക്ക് ലഞ്ച് ബോക്സ് ഒക്കെ കൊടുത്തു വിടാം, അല്ലെങ്കിൽ സ്നാക്സ് ആയിട്ടൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു വിടാൻ പറ്റിയ ഒരു റെസിപ്പി തന്നെയാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. തീർച്ചയായും എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങളുടെ ഓരോ ലൈക്കുകളും കമൻറ്റുകളും ഷെയറുകളും ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.